ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ഉടുമ്പൻചോല നിയോജക മണ്ഡലം നേതൃസംഗമം നെടുങ്കണ്ടത്ത് നടന്നു. നിയോജക മണ്ഡലത്തിൽ പാർട്ടിയെ കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായാണ് നേതൃസംഗമം സംഘടിപ്പിച്ചത്. റോട്ടറി കാർഡമം സിറ്റി ഹാളിൽ നടന്ന നേതൃസംഗമം മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റ് കെ.എം.എ. ഷുക്കൂർ ഉദ്ഘാടനം ചെയ്തു. ഉടുമ്പൻചോല മേഖല ഇടുക്കി ജില്ലയുടെ ഭാഗമാകുന്നതിന് മുമ്പ് മുതൽ മുസ്ലിം ലീഗിന്റെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചതാണെങ്കിലും തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ഒരിക്കൽ പോലും മുസ്ലിം ലീഗിന് അർഹമായ പ്രാതിനിധ്യം ലഭിച്ചിട്ടില്ലെന്നും എന്തുകൊണ്ടാണ് അത് ലഭിക്കാതെ പോയതെന്ന് ആലോചിക്കേണ്ടത് ആവശ്യമാണെന്നും അദ്ദേഹം പറഞ്ഞു.
ഇടുക്കി ജില്ല നിലവിൽ വരുന്നതിന് മുമ്പ് തന്നെ ഈ പ്രദേശം കോട്ടയം ജില്ലയുടെ ഭാഗമായിരുന്ന കാലത്ത് മുസ്ലിം ലീഗിന് തുടക്കം കുറിച്ച ഒരു പ്രദേശമാണ് ഉടുമ്പൻചോല. ഈ ജില്ലയിലെ ഏറ്റവും പഴക്കം ചെന്ന ശാഖകളിൽ തന്നെ പെട്ടത് ആണ് ഉടുമ്പൻചോല. അന്ന് മുതൽ ഇന്ന് വരെ ഉടുമ്പൻചോലയിൽ മുസ്ലിം ലീഗ് പ്രവർത്തനമുണ്ടെങ്കിലും ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പിൽ ഒരിക്കൽ പോലും മുസ്ലിം ലീഗിന് അർഹമായ പ്രാതിനിധ്യം കിട്ടിയിട്ടില്ല എന്നത് വസ്തുതയാണ്. കാസിംകുട്ടി ചോറ്റുപാറ പൈലിക്കാനം വാർഡിൽ നിന്ന് വിജയിച്ചത് ഒഴിച്ചു നിർത്തിയാൽ പിന്നെ കഴിഞ്ഞ ഒരു 5 പതിറ്റാണ്ടിടയിൽ ആദ്യമായി UDF ഇല്ലാതെ, LDF ഇല്ലാതെ ഒറ്റയ്ക്ക് മത്സരിച്ച് ജില്ലാ ലീഗിന്റെ സെക്രട്ടറി സുധീർ വിജയിച്ചതാണ് ഇവിടെ ഏറ്റവും വലിയ അത്ഭുതമായി ഇന്ന് നിലനിൽക്കുന്നത്.
നിയോജക മണ്ഡലം പ്രസിഡന്റ് പി.എസ്. യൂനസ് അധ്യക്ഷനായിരുന്നു. ജില്ലാ വൈസ് പ്രസിഡന്റ് കെ.എം. മുഹമ്മദ് മൗലവി, ജില്ലാ ജനറൽ സെക്രട്ടറി കെ.എസ്. സിയാദ്, ജില്ലാ സെക്രട്ടറി കെ.എം. സുധീർ, ജില്ലാ ട്രഷറർ ടി.കെ. നവാസ്, നിയോജക മണ്ഡലം ജനറൽ സെക്രട്ടറി ഇ.എ. ജമാൽ, ട്രഷറർ ഹക്കീം തോപ്പിൽ തുടങ്ങിയവർ സംസാരിച്ചു. പരിശുദ്ധ ഖുറാനിലെ 30 അധ്യായങ്ങളും മനഃപ്പാടമാക്കിയ മുണ്ടേരിമ സ്വദേശി അദ്ഹം അഷ്റഫിനെ പൊന്നാടിയും ക്യാഷ് അവാർഡും നൽകി അനുമോദിച്ചു. കൂടാതെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഇരുമുന്നണികളുടെയും പിന്തുണയില്ലാതെ രാജാക്കാട് ഗ്രാമപഞ്ചായത്ത് ഒമ്പതാം വാർഡിൽ നിന്ന് മത്സരിച്ച് വിജയിച്ച പാർട്ടി ജില്ലാ സെക്രട്ടറി കെ.എം. സുധീറിന് യോഗത്തിൽ പൊന്നാടയണിയിച്ച് ആദരിച്ചു.